I S L ആരംഭിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് ലെവൽ കളിക്കേണ്ട രണ്ട് താരങ്ങളെയാണ് ഫ്രീ ആയിട്ട് ക്ലബ്ബ് വിടാൻ അനുവദിച്ചത്. അമയുടെ കാര്യം കുറച്ചൊക്കെ അണ്ടർസ്റ്റാൻഡബിൾ ആണ്. മൂന്ന് മാസത്തെ ഹ്രസ്വകാല കരാറിൽ മോഹൻ ബഗാനിലേക്ക് താരത്തെ അയക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് സാമ്പത്തികമായിട്ട് അതൊരു ആശ്വാസമാണ്. അമ ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഏകദേശം എൺപത് ലക്ഷം രൂപയോളം അദ്ദേഹത്തിന് പ്രതിഫലം നൽകേണ്ടി വരുമായിരുന്നു. ആ പ്രതിഫലം വരുന്ന സീസണിൽ മോഹൻ ബഗാനായിരിക്കും താരത്തിന് നൽകുക. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. പിന്നെ സീസൺ കഴിയുമ്പോൾ അമയെ തിരിച്ചു വരുമെന്നും പറയുന്നുണ്ട്. പക്ഷെ ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള നോറയുടെ വിടവാങ്ങലാണ്. സൂപ്പർ കപ്പിൽ നമ്മുടെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ആയിരുന്ന നോറ അപ്രതീക്ഷിതമായി ക്ലബ്ബ് വിടുമ്പോൾ നമ്മൾ ബാക്ക് ടു സച്ചിൻ സുരേഷ് ആണോ എന്നുള്ള കാര്യം അറിയില്ല. നമ്മുടെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് റീഎൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതെന്ന് കരോലിസ് തന്നെ പറഞ്ഞ നോറ ഒരു വർഷത്തിന് ശേഷം ക്ലബ്ബ് വിടുന്നത് ഒട്ടും തന്നെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരുപക്ഷെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഗണിച്ചിട്ടാവാം നോറയുടെ കാര്യത്തിലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടും കാര്യമില്ല. എന്തായാലും പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്റ്റാർട്ടിംഗ് ലെവൽ കളിക്കേണ്ട രണ്ട് താരങ്ങളെയാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്.